Welcome to Bindu'Zz DreamZz.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഈ വർഷത്തെ ആദ്യത്തെ ചക്കവെട്ട് വീഡിയോയുമായിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. ചക്കയുടെ സീസൺ ആയി കഴിഞ്ഞാൽ പിന്നെ ചക്ക വീഡിയോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ പ്രാവശ്യത്തെ ആദ്യത്തെ ചക്കവെട്ട് വീഡിയോയാണ് കേട്ടോ. നമ്മൾ വാങ്ങിയതാണ്. നമ്മളിന്ന് ഒരു വഴിക്ക് പോയപ്പം കണ്ട് വാങ്ങിച്ചോണ്ട് പോകുന്നത്. ഇപ്പം സീസണൊന്നും അല്ലാത്തതുകൊണ്ട് അങ്ങ് ഹൈ റേഞ്ചിൽ നിന്നൊക്കെ വരുന്നതാണ്. കണ്ടു കഴിഞ്ഞപ്പോൾ കൊതിയായി. ഞാനിവിടെ നിന്ന് പോയപ്പോൾ പറഞ്ഞു, ആ റൂട്ടിൽ എവിടെയെങ്കിലും കാണും ചക്ക, ദൈവമേ കിട്ടണേന്നും പറഞ്ഞ് വാങ്ങിയതാ. പിന്നെ എൻ്റെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അത് എന്നാ പോസ്റ്റ് ചെയ്യണമെന്ന് എനിക്ക് പോലും അറിയില്ല. ഒരു മാസമൊക്കെ കഴിഞ്ഞായിരിക്കും ചിലപ്പോൾ അങ്ങ് പോസ്റ്റ് ചെയ്യണേ. അപ്പോൾ എന്താണെങ്കിലും നമുക്കിതാ ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെട്ടുവാണ് കേട്ടോ. അപ്പോൾ ചക്ക വെട്ടിൻ്റെ മാസ്റ്റർ ബ്രെയിൻ ദാ ഇവിടെയാണ് കേട്ടോ.
ആരാ? ഞാനാ?
ഏ ആ യാ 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 അപ്പം ഈ മാസ്റ്റർ ബ്രെയിൻ ചക്ക വെട്ടുകയാണ്.
ഞാനാ?
ഞാനിതാ ചക്ക അരി. അപ്പം ഞാൻ ചക്ക അരിയാണതാ. ചക്ക ഇവിടെ ഉണ്ട്. ചക്ക ഇനി വെട്ടാനുണ്ട്. ചകിണി ആരെങ്കിലുമൊക്കെ പറിച്ചു തരുവാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. പിന്നെ അങ്ങനെ മറ്റു ഇവിടെ ചെയ്തു തരാൻ ആരും ഇല്ല. അപ്പം ഞങ്ങൾ ചക്കയൊക്കെ വെട്ടിയിട്ട് വരാം. അടപ്പിൽ വേറൊരു കൂട്ടം ഇപ്പം തിളച്ചോണ്ടിരിക്കുകയാണ്. എന്താണെന്ന് നമ്മൾ കാണിക്കാം. അപ്പം ദാ നമ്മുടെ ചക്ക ഒരുക്കലൊക്കെ കഴിഞ്ഞു. ഇതാ നമ്മുടെ ചക്കയൊക്കെ ഒരുക്കി കുരു വേറൊരു പ്ലാസ്റ്റിക് കവറിലാക്കി മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തേങ്ങയൊക്കെ ചിരകണം. അപ്പം ഇതാ നമ്മുടെ മീൻകറിയാണ് കേട്ടോ അടപ്പിൽ. മീൻകറിയൊക്കെ നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് ഇച്ചിരി പച്ചവെളിച്ചെണ്ണ ഒഴിച്ചിങ്ങ് എടുത്താൽ മതി. അപ്പം ഇതാ പച്ചവെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ പുഴുക്കൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചേട്ടൻ്റെ ചക്കപ്പുഴുക്ക്, ഈ വർഷത്തെ ആദ്യത്തെ ചക്കപ്പുഴുക്ക് ഇളക്കൽ വീഡിയോയാണിത്.
അല്ല, ചക്കക്കുരു കൂടി ഇടായിരുന്നു. ഒന്ന് തിന്നട്ടെ.
ഞാൻ സത്യമായിട്ടോ ഞാനങ്ങോട്ട് ഒരെണ്ണം അങ്ങോട്ട് കീറിയിട്ടായിരുന്നു തോന്നുന്നു.
ഓക്കെ.
ഞാനത് മറന്നുപോയി സത്യത്തിൽ. അപ്പം അതാ ചക്കപ്പുഴുക്കും ചക്കപ്പുഴുക്കും
പുളിമീൻ.
മീൻകറിയും ഇതാ ഇത്.
അതിൻ്റെ വായിലേക്ക്.
ഏ
വായിലേക്ക് ഇട്ടായിരുന്നു.
കൊതി വന്നാ? മിമി കൂട്ടണ വലിയ ഇഷ്ടമൊന്നുമില്ലല്ലോ.
അതുപോലത്തെ മീനൊക്കെ ഇഷ്ടാ, മുള്ളില്ലാത്ത മീൻ.
മുള്ളില്ലാത്ത മീനാണോ ഇഷ്ടം?
പിന്നെ അതിൻ്റെ കറുത്ത ഭാഗം ഇഷ്ടമല്ല.
കറുത്ത ഭാഗം ഇഷ്ടമല്ലേ? ഇതാ ആൻസാണെങ്കിൽ നേരത്തെ തന്നെ പ്ലേറ്റൊക്കെ റെഡിയാക്കി. അപ്പോൾ ഓരോ പ്ലേറ്റ് എടുത്തുകൊണ്ട് പോവാ, അതിൽ നിന്നും കോരിയിടാം. ഇനി പ്രത്യേകിച്ച് പാത്രം കഴുകാൻ വയ്യ.
എങ്ങനെ? ആ ഏതാ?
ഇനിയിപ്പോൾ പുഴുക്ക് വേറെ പാത്രത്തിലേക്ക് പകരണോ?
ആ വേണ്ട, നീ ഓരോന്നും എടുത്ത് കാണിച്ചാൽ മതി.
എങ്കിൽ പിന്നെ ഇങ്ങതാ
കറി മാത്രം ഒരു ചെരുവത്തിലെടുത്താൽ മതി കേട്ടാ.
ചെരുവത്തിൽ വേണോ?
ആ അത്
ഇതാരെങ്കിലും ഒന്ന് പിടിക്കാവോ?
നീ ഒന്ന് ആരെയും കൊച്ചേട്ടാ ചുമ്മാ.
എടാ ഇങ്ങ് വന്നേടാ,
കണ്ണൊക്കെ ചുവന്നിട്ട് വെള്ളം വന്നെ.
ഞാൻ വന്നോ? എനിക്ക് കുറച്ച് മതി, ഇച്ചിരി മതി. എനിക്ക് ഇച്ചിരി ചോറ്.
ഇച്ചിരി ചോറും കൂടെ കഴിക്കുന്ന അതിൻ്റെ കൂടെ.
ആ എനിക്ക് ഇച്ചിരി ചോറ് വേണം.
എനിക്കും വേണം ഇച്ചിരി ചോറ്.
ആ എനിക്ക് ഇച്ചിരി മതി കപ്പ ചക്ക.
രാത്രി ച അല്ല രാത്രി ചക്ക തിന്നുമ്പോൾ ഇച്ചിരി ചോറോടെ വേണം. അപ്പോൾ അവിടെ വെച്ച് ചോറ് ഞാൻ വേറെ പാത്രത്തിൽ കോരിക്കൊണ്ട് വരാം. അതുകൊണ്ടാ. ചേട്ടനാണെങ്കിൽ ഇവിടെ നല്ല ബൾബൊക്കെ ഇട്ട് തന്നിട്ടോ.
ഇത് മതിയോ?
നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്നോണ്ടേ.
ഇത് മതിയോ? പിന്നെ
ഏതാ എനിക്കാണോ? ആ അത് മതി, അതവിടെ കൊണ്ടുവച്ചാൽ. ഞാൻ ഒത്തിരി ഒന്നും കഴിക്കില്ലടാ, ഞാൻ ഇച്ചിരിയേ കഴിക്കുള്ളൂ. ചോറാണെങ്കിൽ ഇന്ന് എടുത്ത് ആരും എടുത്തിട്ട് പോലുമില്ല. അപ്പം അതാ വെട്ടം കാരണമൊന്നും കാണാൻ പാടില്ലായിരിക്കും അല്ലേ? മൊബൈലിലെ ലൈറ്റെങ്കിലും ഊരി വെച്ചേക്കാം. തീയുണ്ട് കേട്ടോ അടുപ്പിനകത്ത്, തീ എപ്പോഴും. ആ മീൻ ഉണങ്ങാനായിട്ട് വെച്ചിരിക്കുന്നതാണ് ഇത്. നമ്മുടെ മുള്ളൻകുറിച്ചി വാങ്ങിയിട്ട് നമ്മൾ ടിന്നിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെ ഇട്ട് വെച്ച് കഴിഞ്ഞിട്ട് അത് അങ്ങോട്ട് ഉപ്പെല്ലാം അങ്ങോട്ട് അലുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും വെള്ളമായി. അപ്പോൾ പിന്നെ നമ്മൾ ഇത് അടുപ്പിൻ്റെ ചോട്ടിലേക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ചു. വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചൂട് കിട്ടി ഉണങ്ങും.
നല്ല ചൂടൊക്കെ കിട്ടി ഉണങ്ങും.
പിന്നെ ഇത് മത്തക്കുരു പിന്നെ വെള്ളരിക്കയുടെ കുരുവൊക്കെ അത് ഉണങ്ങാൻ വെച്ചേക്കുവാണ് കേട്ടോ. നമുക്ക് പാകണ്ടേ. ഇത് പിന്നെ കടയിൽ നിന്ന് അതിൻ്റെ കാലാവധി കഴിഞ്ഞ സോപ്പുകളൊക്കെ നമ്മൾ കൊണ്ട് വെച്ചതാണ് കേട്ടോ. നമ്മൾ കട നടത്തിയപ്പം അതെല്ലാം വെള്ളത്തിലിട്ട് അലുത്ത് അലിപ്പിച്ച് കഴിഞ്ഞാൽ തുണിയൊക്കെ അലക്കാൻ ഉപയോഗിക്കാം. പിന്നെയെന്ന് പറഞ്ഞാൽ ഇത് ഡേറ്റ് തീരാറായ സോപ്പൊക്കെയാണ്. പിന്നെ ഇത് നമ്മളെ ചക്കയൊക്കെ വെട്ടി അതൊക്കെ വെച്ചിരിക്കുകയാണ്.
ആ പ്രാങ്കവന്റെ ആയിരുന്നോ?
ഏ
പ്രാങ്കവന്റെ ഒക്കെയാണത്.
പ്രാങ്കോ?
പാർക്ക, പക്ഷേ പ്രാങ്കല്ലാത്ത പാർക്കവൻ.
അപ്പം അതെ നമ്മൾ ചോറൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് ചോറായി.
മീൻകറി കൂട്ടിയില്ല, മൊത്തം എടുത്ത് തിന്ന് തീർക്കുക. ആ തീർക്കല്ലേ, മീൻകറി കൂട്ടല്ല. ഇങ്ങോട്ട് നോക്ക്,
എനിക്കാണെങ്കിൽ മീൻ ഒരു കൈ ഒരു കയ്യിൽ ഫോണും മറുകൈയിൽ ഞാനും.
എന്നെ നോക്ക്, എന്നിട്ടാ നീ നോക്ക്.
ഇച്ചിരി പാടാണേ.
എന്നെ ഇഷ്ടമല്ലെങ്കിൽ നോക്ക്.
എന്തുവാടാ ഈ പറയണേ?
എന്നെ ഇഷ്ടാണെങ്കിൽ നോക്ക്. എനിക്ക് ഒന്നും നോക്കണ്ടില്ലേ?
കുടിക്കുന്നവരെ എന്തായാലും കുഴപ്പമില്ല കേട്ടോ.
മീനാണോ?
അല്ല,
ചക്കയാ?
രണ്ടാമത് വെള്ളം ഒഴിച്ചാൽ പോവും, രുചി പോവും.
ഞാൻ ഇച്ചിരി വെള്ളം ഒഴിക്കാന്ന് പറഞ്ഞ് ചേട്ടൻ സമ്മതിക്കാത്തോണ്ടാണ്. അയ്യോ കൈ കോരി കൂടുതലായി പോയോ? മീൻകറി എടുത്ത കൂടുതലായി പോയില്ലേ?
ഞാൻ പേടിക്കണ്ട.
തിരിച്ചിടാം.
ചാറ് വെച്ചോ, ചാറ് ചാറ്.
ഒരെണ്ണമെങ്കിലും കൂട്ടി കഴിക്കുക.
ആ മതി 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 മതി.
നോക്കൊരു ഒരാള് പുഴുക്കെടുത്തിട്ട് തിന്നണ തീറ്റ, പുഴുക്ക് തീറ്റ ഒറ്റയ്ക്ക് കഴിച്ചു.
ഇതാ കറി അങ്ങ് വെക്കാം.
നിനക്ക് വിളമ്പി തരട്ടെ?
ആ, എന്ത് കറി?
നീയാണ് വിളമ്പിച്ചിറക്കാൻ.
ആ.
ഓ കറുത്ത മീനൊന്നും തിന്നൂലെന്ന് പറഞ്ഞ ഇവനാര് നിറമൊക്കെ നോക്കി കഴിക്കണവൻ. ഇപ്പം ദാ ഞാനും എടുത്തിട്ടുണ്ട്, ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഉണക്കമീനുണ്ട്. അപ്പം ഇനി നമ്മൾ ചോറൊക്കെ കഴിച്ചിട്ട് വരാം.
ഇല്ല വരില്ല, അത് ഞാൻ ചോദിച്ചോളാം.
വരൂ.
ഇവിടെ ഒന്നര ഇട്ടിറക്കണേ. അവിടുത്തെ അവിടെ അടച്ചോ.
നിനക്കെന്നെ ഇത്ര തണുപ്പടാ?
ആ ആ പോവാ.
എനിക്കറിയില്ല. ആ മഴയൊക്കെ നനഞ്ഞ്
അപ്പം നിനക്ക് ഇമ്മ്യൂണിറ്റി പവർ കുറവാ.
ആ മഴയൊക്കെ നനഞ്ഞ.
നീ ഇങ്ങനെ മഴ നനഞ്ഞു, നിന്റെ കയ്യിൽ കുടയുണ്ടായിരുന്നല്ലോ.
എതിലേ പോണ്ടേ?
ഇതിനാ
ഇതില് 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 ആ.
നമ്മളിപ്പോ ദേ ചാച്ചൻ്റെ അടുത്ത് പോവാണ് കേട്ടോ. സത്യത്തിൽ ചക്ക കാണുമ്പോ ഇപ്പൊ ചക്ക ഞാൻ ഭയങ്കര ചക്ക കൊതിച്ചിയാ. പക്ഷെ ചക്ക കാണുമ്പോ ഞാൻ ആദ്യം ഓർക്കണ ചാച്ചനാ. ചാച്ചൻ എപ്പോഴും ചോദിക്കും വീട്ടിലെ പ്ലാവെല്ലാം അവിടെ ഉണ്ടോ? ഇവിടെ നമുക്കിവിടെ കുറേ പ്ലാവൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഉണ്ടോ, ചക്കയുണ്ടോ, ചക്കയുടെ സീസൺ ആണോ എന്നൊക്കെ ചോദിക്കും. ചാച്ചന് ഭയങ്കര ഇഷ്ടമാണ് ചക്കപ്പുഴുക്ക്, കപ്പപ്പുഴുക്ക് ഒക്കെ. കപ്പപ്പുഴുക്കൊക്കെ അവിടെ ഉണ്ട്. പക്ഷെ ഇപ്പം ചക്കയുടെ സീസൺ അല്ലാത്തത് കൊണ്ട് നമ്മൾ ചക്ക കിട്ടിക്കഴിഞ്ഞപ്പോൾ കുറച്ചെടുത്ത് ചാച്ചന് കഴിക്കാനായിട്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ചേട്ടന് ചക്കപ്പുഴുക്കിനോട് വലിയ താല്പര്യമൊന്നും ഇല്ലെന്ന് തോന്നുള്ളൂ.
ചേട്ടനും ഇല്ല, ചേട്ടനാണല്ലോ ഒരുക്കി തന്നത്.
ചേട്ടന് ഇഷ്ടമല്ല ചേട്ടാ?
ആ എനിക്കിഷ്ടം പിന്നെ എന്നെ ഇഷ്ടമല്ലാത്ത ഇഷ്ടമൊക്കെ എനിക്ക്.
പക്ഷേ ചേട്ടന് ചക്കയേക്കാളും ഇഷ്ടം ചപ്പാത്തിയാണ് എനിക്ക് തോന്നണേ.
ചപ്പാത്തി അല്ലേ ഉണക്കപ്പ?
താക്കോലം അങ്ങോട്ട് തന്നെ.
ഉണക്കക്കപ്പ ഇഷ്ടോ? എന്നിട്ടാണോ ചേട്ടാ ഇച്ചിരി ഉണക്കക്കപ്പയൊന്നും വാങ്ങില്ലാത്തെ? അത് കൊള്ളാലോ. ഉണക്കക്കപ്പ കടലയിട്ട് പുഴുങ്ങണം, നല്ലതാ. നമുക്കിവിടെ നേരെ ഇരുണ്ടോണായിട്ടോ സത്യത്തില്. ഞാൻ നോക്കിയപ്പോ നാലര കഴിഞ്ഞപ്പോഴത്തേക്ക് വഴിവിളക്കൊക്കെ ഇട്ട് കഴിഞ്ഞ ഭയങ്കര രസമായി പോയി. വേണ്ട, നമ്മുടെ വീട്ടിൽ നിന്ന് കയറി വരുമ്പോ കാണുന്നൊരു വീടാ അത്. ഇങ്ങോട്ടാണെങ്കിൽ മഴയായിരുന്നേ, നല്ല മഴ. എനിക്ക് തോന്നുന്നു നമ്മുടെ ഇങ്ങോട്ട് ഇത്രയും മഴയുള്ളെന്ന്. നിങ്ങളുടെ ആരുടെയെങ്കിലും നാട്ടിലേക്കൊക്കെ മഴയുണ്ടെങ്കിൽ പറയണം കേട്ടോ. മഴ പെയ്ത് കഴിഞ്ഞാൽ പടിഞ്ഞാറ് ഭാഗത്ത് മഴവില്ല് ഉദിക്കൂന്നൊക്കെയാ പറയുന്നേ. പക്ഷെ ഞാനൊരു മഴവില്ലും കണ്ടില്ലല്ലോ പൊതുവെ. ഇപ്പൊ ദാ എല്ലാ വീടുകളിലെ നക്ഷത്രമൊക്കെ ഇട്ട് മിന്നി തിളങ്ങുന്നുണ്ട് കേട്ടോ. എല്ലായിടത്തും നക്ഷത്രങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പൊ പിന്നെ പേപ്പർ നക്ഷത്രം ഒന്നും കാണാനില്ല, എല്ലായിടത്തും ഇലൂമിനേഷൻ സ്റ്റാർസാണ് കൂടുതലും കാണുന്നത്. നമ്മുടെ കട കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ കടയിലിപ്പോൾ ഒരു ടൈലറിങ് ഷോപ്പാണ് പ്രവർത്തിക്കുന്നത്. നമ്മൾ പോകുന്ന വഴി കാണിച്ചു തരാവേ. ഇപ്പൊ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ചേട്ടൻ എന്താ കട നിർത്തിയേ കട നിർത്തിയേന്ന്. ചേട്ടന് കൃഷിയും കാര്യങ്ങളും കടയെല്ലാം കൂടി അങ്ങോട്ട് ഓടില്ല. പിന്നെ പൊതുവേ നോക്കിയാൽ ബേക്കറി എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇപ്പൊ അതുകൊണ്ടൊന്നും നമുക്കൊരു ഫാ ചേട്ടൻ ഒറ്റക്കൊക്കെ ആണെങ്കിൽ അതൊക്കെ മതി. ഇപ്പൊ ഫാമിലിയൊക്കെ ആയപ്പോ എനിക്ക് പിന്നെ മാസത്തിൽ മാസത്തിൽ മൂന്ന് ചുരിദാറൊക്കെ വേണല്ലോ. ചേട്ടൻ എന്നാ ഏട്ടാ മിണ്ടാത്ത?
ഇല്ല, നീ പറയുക, ഞാൻ കേൾക്കില്ലല്ലോ.
ചുമ്മാ പറഞ്ഞതാ. മഴവില്ല് വിരിഞ്ഞില്ലെങ്കിൽ ഇപ്പൊ കണ്ട ഒരു വണ്ടിയുടെ വെട്ടം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഫോണിനകത്ത് മഴവില്ല് പോലെ എന്തോ ഒന്ന് വന്ന്. ആരെങ്കിലും കണ്ടെങ്കിൽ പറയണേ. അപ്പൊ ഇത്രയും ഭാഗത്ത് വലിയ അധികം വീടുകളൊന്നുമില്ല കേട്ടോ. അങ്ങാ സൈഡിലുണ്ട്, ഇങ്ങാ സൈഡിലില്ല. ആ അതാ അവിടെ ഒരു പേപ്പറിന്റെ സ്റ്റാർ ആ വീട്ടിൽ കണ്ടട്ടോ. ആ അതാ ഇവിടെയൊക്കെ പേപ്പറിന്റെ സ്റ്റാർ ആയിട്ടിരിക്കുന്നത്. പേപ്പർ സ്റ്റാറൊക്കെ കുറവാണ്.
Blah blah blah.
പിന്നെ നമുക്കുള്ള ഒരേ ഒരു പമ്പാണ് കേട്ടോ ഈ കാണുന്നത്.
Talking with a little
പിന്നെ ഈ വഴി പോയാലും നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ചെല്ലാം. നമ്മൾ പണ്ട് നടന്നൊക്കെ വന്നോണ്ടിരുന്നത് ഈ വഴിയാ. നടന്ന് വന്ന സാധനങ്ങളൊക്കെ വാങ്ങില്ലായിരുന്നോ? അത് ഈ വഴിയാണ് കേട്ടോ.
അപ്പോൾ ദാ നമ്മുടെ കട എത്താറായേ. നമ്മുടെ കട കണ്ടാൽ ആർക്കെങ്കിലും മനസ്സിലാകുമോന്ന് നോക്കട്ടെ. ഇതാ ഈ അറ്റത്ത് കാണുന്ന ഗ്ലാസ്സൊക്കെ ഇട്ടിരിക്കുന്നത്. ക്ലാരിറ്റി കുറഞ്ഞു പോയി, കാരണം ഗ്ലാസ്സിൽ വെള്ളമാണ്. അപ്പോൾ ദാ നമ്മുടെ ഇടവകപ്പള്ളി, ഇടവകപ്പള്ളിയുടെ ആർച്ചാണത്. എല്ലായിടത്തും സ്റ്റാർ ഉണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്ക് നോക്കാവേ. ഇതാ ഇവിടെയൊക്കെ സ്റ്റാർ ഇട്ടിരിക്കുന്ന നോക്കിയേ. ഫ്രണ്ടിലാണെങ്കിൽ പിന്നെയും കാണാൻ പറ്റും. സൈഡിൽ കാണിച്ച് ആരെങ്കിലുമൊക്കെ പിടിച്ച് എന്നെ തല്ലാനും ചാൻസ് ഉണ്ട്. ഇപ്പം ഇതാണ് നമ്മുടെ കരിമണ്ണൂർ ടൗണ്. ഇതേ കടയിൽ നല്ല രസമില്ലേ സ്റ്റാർ കിടക്കണാണ്. ദാ റോസിൽ സ്റ്റാർ കിടക്കുന്നുണ്ടോ, ഒന്നും വ്യക്തമായിട്ട് കാണാൻ പറ്റില്ല. ആ നല്ല രസമുണ്ടല്ലോ ചേട്ടാ. ഓട്ടോറിക്ഷ സ്റ്റാൻഡാ. ഇവിടെ പണ്ട് ബിവറേജ്, പണ്ടല്ല കേട്ടോ, ഇന്നാൾ വരെ ഉണ്ടായിരുന്നു, അത് മാറ്റി. അപ്പോൾ ദാ നമ്മളിതാ ഇങ്ങനെ വണ്ടി തിരിച്ച് ഇവിടേക്ക് നമ്മൾ തിരിച്ച് വന്നേ. ഇനിയിപ്പോൾ ഇവിടെ ഒരു സംഭവമുണ്ട്. നമ്മൾ കഴിഞ്ഞ ക്രിസ്മസിന് ഇവിടെ നിന്നാണ് സ്റ്റാറൊക്കെ വാങ്ങിയത്. കഴിഞ്ഞ ക്രിസ്മസിന് ചേട്ടൻ എന്നെ ഇവിടെ കൊണ്ടുവിട്ടിട്ട് ചേട്ടൻ ഒരു പോക്ക് പോയി. ഇതോ കിടക്കുന്ന വൈറ്റ് സ്റ്റാറ്, അതാ ഞാൻ വാങ്ങിയത്. ഇനിയിപ്പോൾ അങ്ങോട്ട് ഇരുട്ടായിരിക്കും കേട്ടോ, സമയമൊക്കെ ഇത്രയും വൈകി. വഴി നീളെയാണെങ്കിലുള്ള സ്ഥാനാർത്ഥികളുടെ എല്ലാവരുടെയും ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇനി കാണാൻ പറ്റും കേട്ടോ. വീട്ടിലിരിക്കുന്ന ചേച്ചിമാരൊക്കെ ചിരിച്ച് പോസ്റ്റ് പോസ്റ്ററിൽ നിൽക്കുന്നതൊക്കെ കാണാൻ പറ്റും.
ഇനിയിപ്പോൾ പതിമൂന്നാം തീയതി ആകുമ്പോൾ ഈ ചിരിച്ചവരെല്ലാം ആരൊക്കെ കരയുമെന്ന് അറിയാൻ പാടില്ല.
എലക്ഷൻ ഇതൊക്കെ ഒരു സ്പിരിറ്റായിട്ടങ്ങ് എടുക്കണമെന്നേ. പരാജയം എന്ന് പറഞ്ഞ ജയത്തിൻ്റെ മുന്നോടിയാ. വീണ്ടും ജയിക്കാൻ അവസരങ്ങൾ ഒരുപാട് കിടക്കുമല്ലോ. എല്ലാവർക്കും കൂടെ ഇപ്പോൾ ജയിക്കാൻ പറ്റുമോ? പിന്നെ എനിക്ക് ഈ ഈ കഴിഞ്ഞ ദിവസം എനിക്കൊരു കമൻറ്റ് വന്നേതോ, സ്ഥാനാർത്ഥികളൊക്കെ ചിരിച്ചിരിക്കുന്നുണ്ടോ, നമ്മുടെ നാട്ടിലെ സ്ഥാനാർത്ഥികളൊക്കെയാണ് കേട്ടോ ഇത്. എനിക്ക് ഈ അടുത്ത കാലത്തൊരു കമൻറ്റ് വന്നേ, ഈ ഇന്നലെ ഇന്നൊക്കെയായിട്ട് ചേട്ടൻ്റെ കൂടെ ഒരു ക്യു ആൻഡ് എ ചെയ്യാമോന്ന്, ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ. അപ്പം നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കൂ, ഈ വീഡിയോയുടെ നിങ്ങൾ ചോദിക്കൂ. അടുത്തൊരു വീഡിയോ ക്യു ആൻഡ് എ ആയിട്ട് നമ്മൾ ഇടുന്നതായിരിക്കും, ക്വസ്റ്റ്യൻ ആൻസർ കേട്ടോ. അല്ലേ ചേട്ടാ?
യെസ്.
അവർ ചോദിക്കുമ്പോൾ നമുക്ക് മറുപടി പറയാം അല്ലേ?
ആ.
അപ്പൊ ദാ അവിടെ നല്ലൊരു അടിപൊളി ഒരു പൂച്ച നിൽക്കുന്നത് കണ്ടു. പൂച്ചകളെയും പട്ടികളെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ കണ്ടാ അറിയാതെ ഒന്ന് നോക്കിപ്പോകും. നല്ല രസമില്ലേ അവരെയൊക്കെ കാണാൻ. നാടൻ പട്ടികളെ ആണെങ്കിലും നല്ല രസമാണ്.
ഭയങ്കര കിളച്ചു.
അവിടെ വല്ല നടാനായിരിക്കും ചേട്ടാ. റബ്ബറൊക്കെ വെച്ചിട്ടെന്നെ കാര്യം ഇരിക്കുന്നേ. റബ്ബറിൻ്റെ റബ്ബറൊക്കെ ഇനി തിരിച്ചു വരും കേട്ടോ ഒരു കാലഘട്ടം കഴിയുമ്പോൾ. ഇപ്പൊ പ്ലാവൊക്കെ നട്ടുപിടിപ്പിച്ച് ചക്കയ്ക്കുള്ള ഡിമാൻഡൊക്കെയാ. കുറച്ച് കഴിയുമ്പോൾ റബ്ബറൊന്നും ഇല്ലാതായി കഴിയുമ്പോൾ ഷീറ്റിന് വില കയറും. അപ്പം ഈ പറയുന്ന ആളുകൾ വീണ്ടും റബ്ബർ നടും. അന്നത്തേക്ക് റബ്ബർ വെട്ടാൻ അറിയാവുന്നവര് ഈ
അല്ല, ഇപ്പൊ ഒരു കാര്യമുണ്ട്. അന്നത്തേക്കെന്ന് പറഞ്ഞാൽ അന്നത്തെ അന്നത്തെ കുറച്ച് കഴിയുമ്പോഴത്തേന് പുതിയ തലമുറ, പുതിയ തലമുറ ഒന്നും ആരും റബ്ബർ വെക്കൊന്നുമില്ല.
റബ്ബർ വെട്ടാൻ അറിയാവുന്നവർ ഉണ്ടാവാതെ വരും പിന്നീട്.
ഇല്ല ഇല്ല, ആരുമില്ല, ഇപ്പൊ തന്നെ ഇല്ല.
ഇപ്പോൾ ഉള്ളവരൊന്നും റബ്ബർ വെട്ടൊന്നും പഠിക്കാതെ കണ്ട കടയിലൊക്കെ അത്ര വിദ്യാഭ്യാസത്തിലൊക്കെ പോയില്ലെങ്കിൽ വല്ല ഷോപ്പിൽ നിൽക്കാനോ അങ്ങനെയൊക്കെ ആയിട്ട്, അല്ലാതെ കൂലിപ്പണിക്കൊക്കെ ഇപ്പം ഇറങ്ങുന്നവർ വളരെ ചുരുക്കം. അതുകൊണ്ട് ഇവിടെ ബംഗാളികളും ബീഹാറികളും ആസാമികളൊക്കെ കൂടുതലും വരുന്നത്.
ഇപ്പൊ
അപ്പോൾ ദേ നമ്മൾ ഇരുട്ടായിട്ടോ. ഇനിയിപ്പോൾ ഇരുട്ടത്തിരുന്ന് എന്തോ സംസാരിക്കാനാ. അതുകൊണ്ട് നമുക്ക് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വരാം. ഇനിയിപ്പോൾ നമ്മൾ ചാച്ചൻ്റെ അടുത്ത് ചെല്ലുന്നു, കുറച്ച് നേരമൊക്കെ ഇരുന്ന് സംസാരിച്ച് നമ്മൾ പെട്ടെന്ന് വീട്ടിൽ പോരുന്നു. പിന്നെ അന്ന് കുരിശ് വരയ്ക്കാനൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ പിന്നെ കുറേ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്ക് വീട്ടിൽ ചെയ്യാം. ഒന്നാമത്തെ കാര്യം പകലൊന്നും അങ്ങനെ ഇരിക്കാത്തത് കൊണ്ടേ ഒന്നും നടക്കണില്ലെന്നേ, ഇരുന്നിട്ടും നട. അപ്പോൾ ദാ പോരുന്ന വഴിക്ക് വലിയൊരു സ്റ്റാർ കണ്ടിട്ട് ഇവിടെയുള്ള ക്ലബ് അസോസിയേഷൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണെന്ന് തോന്നുന്നു.
അപ്പൊ അതിൻ്റെ
കൊള്ളാം,
നല്ല
ഉള്ളിലുള്ള
ഇത് കൊള്ളാം.
ആ അടിപൊളിയില്ലേ? എത്ര ബൾബാ, ട്യൂബാണ് ഇട്ടിരിക്കുന്നത്.
അതിൻ്റെ ഉള്ളിലുള്ള ബൾബ്
ട്യൂബ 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 ട്യൂബ.
ട്യൂബാണ് കേട്ടോ. എത്ര ട്യൂബുണ്ട്!
ഓ, പത്ത് പന്ത്രണ്ടെണ്ണം കാണും.
അയ്യോ അടിപൊളി, സൂപ്പർ. അത് നിറച്ച് ട്യൂബല്ലേ?
കൊള്ളാം. ആ
എന്ത് വലിയ സ്റ്റാറാല്ലേ!
അതൊക്കെ കത്തിക്കുള്ളൂ.
അടിപൊളി, വലിയൊരു സ്റ്റാർ.
ഇത് ഇവിടെ വെച്ചായിരുന്നു കാണാൻ.
നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അയ്യോ വലിയ ഈറ്റയിലൊക്കെയാ, വലിയ ഇല്ലി.
ഇന്നാളിവിടെ ഈ തോട്ടത്തിൽ പണിതോണ്ടിരിക്കാണോ?
ആ.
അതാ.